ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് എവിടെയാണ് നിങ്ങൾ, എന്താണ് ഏതാണ്, ഒരു വിവരമില്ലല്ലോ എന്നൊക്കെ പറയുന്നത് കൊണ്ട് മാത്രം വന്നതാണെന്ന് കുറച്ച് കാര്യങ്ങൾ പറയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷം കാര്യങ്ങൾ, അതായത് നമ്മൾ ചെയ്യുന്ന മറ്റുള്ള കാര്യങ്ങൾ അപേക്ഷിച്ച് ഒരുപാട് സന്തോഷമുണ്ട്. കേസിന്റെ കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് നീങ്ങുന്നുണ്ട്. പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലവരൊക്കെ ചോദിച്ച് ഒരു കേസ് വന്നപ്പോൾ നിങ്ങൾ പേടിച്ച് പോയോന്നൊക്കെ, അങ്ങനത്തെ ആളുകൾക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. നിങ്ങൾക്കറിയാലോ ഞാൻ പേടിച്ചിട്ടുണ്ടാവില്ല, നിങ്ങൾക്കറിയാലോ. അപ്പം അങ്ങനത്തെ ആളുകൾക്കൊന്നും ഞാൻ മറുപടി കൊടുക്കുന്നില്ല. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഞാൻ നമ്മളൊരു കുറച്ച് ആളുകളെ സഹായിക്കാന്ന് പറയുന്നു. ഒരു 5 പേരെ സഹായിക്കാൻ പറഞ്ഞു. അത് 5ഉം 10ഉം 20ഉം 30ഉം 40ഉം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പോലും എണ്ണീട്ടില്ല, അത്രയും കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മാത്രമല്ല സഹായിച്ചേ, എന്നാൽ കഴിയുന്നതൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്, എന്റെ കയ്യിലുള്ള കാശൊക്കെ കിട്ടിയ കാശൊക്കെ വെച്ചിട്ട്. പിന്നെ ഒരു സഹീർക്ക, അദ്ദേഹം പേര് പറയരുതെന്ന് പറയും. എത്ര പേരെ അദ്ദേഹം സഹായിച്ചെന്നറിയോ? സഹീർക്ക എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. ഞാൻ അയാളുടെ അഡ്രസ്സൊന്നും പറയുന്നില്ല, പക്ഷെ അയാൾക്ക് പേര് പറയരുതാണ്. അത് പറയാതിരുന്ന് എനിക്കൊരു ഇടങ്ങാറ്. കാരണം എന്നോട് ഇങ്ങനെ വിളിക്കും, ഇന്നാരെങ്കിലും ഉണ്ടോ? അപ്പൊ ഞാൻ ഇപ്പം അയാളോട് പറയലില്ല, കാരണം അത്രയും നല്ലൊരു മനുഷ്യനാണ്. പാവം, അദ്ദേഹത്തിന്റെ ജോലി കാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പുള്ളിക്കാരനെ ബുദ്ധിമുട്ടിക്കാത്തത്. ഒരു പ്രവാസിയാണ് അദ്ദേഹം. അതേപോലെ ഒരുപാട് സ്ത്രീകൾ, അല്ലാത്ത ആളുകളുണ്ട്, ആണുങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയല്ല, സ്ത്രീകൾ അധികം ഒരുപാട് ആളുകൾ കാശ് അയച്ചിരുന്നു. ഞാൻ അവർക്കൊക്കെ അപ്പം തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരോടൊക്കെ പറയാനുള്ളത്, നമുക്കൊരു മനപ്രയാസങ്ങളോ ജീവിതത്തിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളുകളില്ല. നമുക്കൊരു മനപ്രയാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോൾ നമ്മൾ എത്രങ്ങാനും കാശ് ചെലവാക്കുന്നുണ്ട്. അപ്പോൾ റസൂൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മനപ്രയാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും യത്തീമായിട്ടുള്ള മക്കളൊന്ന് തലോടുക എന്ന് പറഞ്ഞത്. ഞാനത്രേ ചെയ്തിട്ടുള്ളൂ. അച്ഛനോ അമ്മമാരും ഇല്ലാത്ത മക്കളെ, അത് ജാതി മതമൊന്നും പറഞ്ഞിട്ടില്ല, അവരെ നമ്മൾ തലോടുമ്പോൾ അപ്പോൾ എനിക്ക് ഒരുപാട്, അതായത് കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ യൂണിഫോം ഒക്കെ അയച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നത്, ഇല്ലാത്ത കുട്ടികൾ നാളെ എന്ത് യൂണിഫോമില്ല, എല്ലാ കുട്ടികളും യൂണിഫോമായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ബാഗായിട്ട് പോകുന്നു. അപ്പോൾ അവർക്ക് ഇല്ലാതെ നിൽക്കുന്ന സമയത്താണ്, കറക്റ്റ് സമയത്താണ് നമ്മുടെ സഹായം അവർക്ക് എത്തിയത്. അപ്പോൾ അതിൽ വന്നൊരു വീഡിയോ, ഒരു വോയിസ് എനിക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ബാഗ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ, ബാഗ് കാര്യങ്ങൾ ഞങ്ങൾ മേടിച്ച് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാനതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കടന്നുറങ്ങാറ്, ഭയങ്കര സന്തോഷം. അതിലൊരു വീഡിയോ ഒരു കൊച്ചു മിടുക്കി നമുക്കൊരു വോയിസ് അയച്ചിട്ടുണ്ട്. വീഡിയോ അയച്ചവരുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ആരെ പേരോ ഇന്ന ആൾക്ക് കൊടുത്തെന്നോ ഒന്നും ഞാൻ ആരോടും പറയില്ല. അത് തന്നെയാണ് അവരെ സന്തോഷവും. ഒരു വോയിസ് ഒന്ന് കേട്ട് നോക്കി, എനിക്ക് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് കേൾക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി.
കാക്ക, കാക്കാന്റെ പൈസക്ക് ഞാൻ ബാഗൊക്കെ മേടിച്ചു. ഞാൻ ഇത് നാളെ ഇട്ട് സ്കൂൾക്ക് പോകും. സന്തോഷായി. കാക്കാനെ മറക്കൂലട്ടോ.
അങ്ങനെ ഒരു കുഞ്ഞു മനസ്സിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, വല്ലാത്ത പറഞ്ഞറിയിക്കുന്നതിനപ്പുറത്തൊക്കെയാണത്.
കുഞ്ഞു കുട്ടികളല്ലേ, അവർ സ്വർഗത്തിലെ റൈഹാൻ പുഷ്പങ്ങളെ പോലെയാണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള കുറേയൊക്കെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അതിന്റെ ഇടയിൽ ഇനിയും ഒരുപാട് ആളുകൾ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. അള്ളാഹു അലം, ഇൻഷാ അല്ലാഹ് അടുത്ത മാസം പരിഗണിക്കുക. പിന്നെ യത്തീമക്കളൊക്കെ ആർക്കെങ്കിലും സഹായിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നായിട്ട് ബന്ധപ്പെടണം. ഒരുപാട് ആളുകളുണ്ട്. അതിലൊരാളെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. നന്നാവും അവർക്ക്. കാരണം അവർക്ക് വീട് കാര്യങ്ങളൊക്കെ ഒരു SSF പറഞ്ഞൊരു സംഘടന, അതൊരു സംഘടന ഉണ്ടാക്കി കൊടുത്തു. മുക്കം ഭാഗത്താണത്. പിന്നെ വീട്ടിൽ മകൻ 9ാം ക്ലാസ് പഠിക്കുന്നവർക്ക് നടക്കാനോ മറ്റുള്ള കാര്യങ്ങളോ കഴിയൂല. പിന്നെ വാപ്പ തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ അവരുടെ ഉമ്മക്കും അതുപോലെ നടക്കാനൊന്നും പറ്റില്ല, എന്തോ വലിയ അസുഖമാണ്. അപ്പോൾ അവർക്കൊരു ചെലവായിട്ട് സംബന്ധിച്ച് അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിച്ചോട്ടെ എന്നുള്ള രീതിക്ക് ഒരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ ഇപ്പൊ എത്തിമക്കളെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആളുകളുണ്ട്, വാപ്പ അല്ലെങ്കിൽ അച്ഛൻ ഉണ്ടാവും, പക്ഷെ അവർ തിരിഞ്ഞു നോക്കൂലേ മക്കളെ കാര്യത്തിൽ. അങ്ങനെയുള്ള ഒരുപാട് ആളുണ്ട്. അവർക്കാണോ പുറത്തുനിന്നൊരു സഹായം കിട്ടൂല. കാരണം എന്താ, ഈ തന്തണ്ട് എന്ന് പറയും, അല്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ അച്ഛനുണ്ട് എന്ന് പറയും. അപ്പൊ ആരും സഹായിക്കൂല. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മുടെ അടുത്തൊരു 10-15ഓളം ആളുകൾ നമ്മുടെ ലിസ്റ്റിലുണ്ട്. അങ്ങനെയുള്ള ചെറിയ കുഞ്ഞുങ്ങളാണൊക്കെ. എല്ലാം കഴിയും ഇൻഷാ അല്ലാ, സഹായിക്കാൻ നമുക്ക്. ഓക്കെ. പിന്നെ Diya Fathima കാര്യങ്ങൾ ഇപ്പൊ ലാസ്റ്റ് അപ്ഡേറ്റ് എന്ന് വെച്ചാൽ എനിക്കെതിരെ കേസ് കൊടുക്കാന്ന് പറഞ്ഞു. ഇന്നും അവരേതോ വലിയ കേസൊക്കെ ആയിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ പേടിച്ചിട്ടുണ്ട്? കുറെ ആളുകൾ പറയുന്നുണ്ട് ഞാൻ പേടിച്ച് അതുകൊണ്ടാണ് കാണാത്തത്. അതിനൊന്നും ഇപ്പൊ മറുപടി കൊടുക്കാനൊന്നും ഇവിടെ സമയമില്ല. ഇവിടെ ഇപ്പൊ എന്റെ ജോലിയും കാര്യങ്ങളായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാൻ പോലും ഇവിടെ സമയം കിട്ടുന്നില്ല. അപ്പൊ അതിന്റെ അപ്ഡേറ്റ് ഞാൻ വീണ്ടും പറയാണ്, പോലീസ് ഇവർക്കിതിന് കഴിഞ്ഞിട്ടില്ല, ഇതിന് മേലൊക്കെ നമ്മൾ പോകും. അതിനുള്ള സ്റ്റെപ്പുകൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. 2-ഓ 3-ഓ 4-ഓ ദിവസത്തിന്റെ ഉള്ളിൽ അതിനുള്ള ഒരു അപ്ഡേറ്റ് ഞാൻ തരും ഇൻഷാ അല്ലാ. ഇതിലുണ്ടായിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പലരും ഒരുപാട് കമന്റുകൾ ഇട്ടേക്കുന്നുണ്ട്, പോലീസ് അങ്ങനെ അന്വേഷിച്ചൂടെ, രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ അന്വേഷിച്ചൂടെ, നല്ലൊരു രാഷ്ട്രീയക്കാരനെ പിടിച്ചാൽ പോരെ എന്നൊക്കെ. എല്ലാം നോക്കിയിട്ടുണ്ട്, എല്ലാ തോതിലും അവർ നോക്കിയിട്ടുണ്ട്. ഇവർക്ക് ഈ വീട്ടുകാരുടെ ഏറ്റവും ഒരു ആഗ്രഹമായിരുന്നു പാണക്കാടൊന്ന് പോകണം എന്നുള്ളത്. നിങ്ങൾക്കറിയാം പാണക്കാട് പോയാൽ അത്ര ജനങ്ങളുണ്ടാവും എന്നൊക്കെ. ഞാൻ അതിനുള്ളൊരു സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നു. അവർ പാണക്കാട് പോയി പുറത്തിരുന്ന ജനങ്ങളെ കൂട്ടത്തിലിരുന്നിട്ടല്ല അവർ തങ്ങളോട് സംസാരിച്ചത്, ഇവരെ പ്രത്യേക അകത്ത് കൊണ്ടുപോയിട്ട് സംസാരിപ്പിച്ചു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതൊരു പാണക്കാട് എന്ന് പറയുമ്പോൾ നമുക്കൊരു ആശ്വാസമാണത്. അവര് ഞാനൊരു പാർട്ടിയോ അല്ലെങ്കിൽ ഇന്ന പാർട്ടി അങ്ങനെയൊന്നും അല്ല. ഞാൻ ഈ വേറൊരു കാര്യം കൂടെ പറയണ്ടേ, പാർട്ടിയുടെ കാര്യം പറയുമ്പോൾ ഈ കേസ് സംബന്ധിച്ചിട്ട് ആദ്യ സമയത്ത് പ്രധാനമന്ത്രിക്കായാലും മുഖ്യമന്ത്രിക്കായാലും പരാതിയൊക്കെ കൊടുക്കാൻ ഞാൻ പറഞ്ഞു ഒരു അജിത എന്ന് പറഞ്ഞിട്ടുള്ളവർ. അപ്പൊ അവരുടെ രാഷ്ട്രീയം എൻ്റെ രാഷ്ട്രീയം അല്ലാതെ ഇതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതമോ അല്ലെങ്കിൽ ഒരു പാണക്കാട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും കൂട്ടിക്കഴക്കാൻ ആരും വരരുത് കേട്ടോ. ഓക്കെ, അതുകൊണ്ട് പറഞ്ഞു എനിക്ക് പേടിയാ. ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അതിന്റെ ഭാഗം കട്ട് ചെയ്തിട്ടായിരിക്കും അടുത്ത വീഡിയോയിൽ വരുന്നത്. അപ്പൊ പിന്നെ അതിന് മറുപടി പറയാനും അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചോന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ആളുകളുടെ കമന്റും കാര്യങ്ങളൊക്കെ ഒരു കമന്റ് പോലും ഞാൻ വായിക്കാത്തുണ്ടാവില്ല. ഞാൻ ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാലോ അല്ലെങ്കിൽ ഓഫീസിലെ ഒഴിവുള്ള സമയങ്ങളിലോ എല്ലാ കമന്റും ഞാൻ വായിക്കുന്നുണ്ട്, എല്ലാ കമന്റും. ചില കമന്റുകളിലൊക്കെ നിങ്ങൾ എന്താണോ അറിയാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ ആ കമന്റുകളിൽ തന്നെ ഉണ്ട്. ഓക്കെ, അതൊക്കെ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ Diya Fathima ന്റെ അപ്ഡേറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെ അവർ വിളിക്കുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്റ്റേഷനിൽ നടക്കട്ടെ, നല്ല കാര്യം. നമുക്കൊരു സമയം വെച്ചിട്ടുണ്ട്. നമ്മൾ ആ സമയത്തിനുള്ളിൽ വേണ്ട രീതിയിലൊരു പുരോഗതി ഇല്ലാന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നീങ്ങും. അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓൾറെഡി. കാരണം പോലീസിന്റെ അന്വേഷണത്തിൽ ഞങ്ങൾ ആരും തൃപ്തരല്ല. നമുക്കറിയാം, നിങ്ങളൊക്കെ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ. നമ്മൾ Diya Fathima കിട്ടണമെങ്കിൽ രണ്ട് വഴികളാണുള്ളത് Diya Fathima. അതായത് ഒന്ന്, Diya Fathima കൊണ്ടുപോയ ആളുകളെ വഴിയിലൂടെ സഞ്ചരിച്ചിട്ട്, അതായത് ഈ Diya Fathima കൊണ്ടുപോയത് ആരാണോ ആ ആളുകളും, അല്ലെ എങ്ങനെ Diya Fathima ഇന്ന ആളുകളുടെ കയ്യിൽ എത്തിപ്പെട്ടു എന്നുള്ള രീതിക്ക് ഒരു വഴിക്ക് അന്വേഷിക്കാം. അത് ആ വഴിക്കാണ് ഞാൻ ഇപ്പോൾ പോണത്. ഓക്കെ, രണ്ടാമത്തെ വഴി നിങ്ങൾ കണ്ടു, അങ്കമാലിയിലെ ഒരു CCTV നിങ്ങൾ കണ്ടു. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കണ്ടേ, നിങ്ങളൊക്കെ ഇങ്ങനെ യൂട്യൂബിലായാലും ശരി കമന്റിലൊക്കെ പറയണ്ടല്ലോ, ഞാനിവിടെ ഇരുന്നിട്ട് എനിക്കെന്താ ചെയ്യാൻ കഴിയുക? നാട്ടിൽ വന്നാൽ ഞാൻ ഉറപ്പായിട്ടും ആ ദിവസം തന്നെ ഞാൻ പോകും. പല ആളുകളെയും ഞാൻ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഇത് ഞാൻ പുറത്ത് പറയാത്തൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്കത് കുറേ ചോദ്യങ്ങൾ വന്നുകൊണ്ട് മാത്രമാണ് പറയുന്നത്. നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മിണ്ടായിരിക്കുന്നത് അതൊക്കെ ഒരു പക്ഷേ ഞാൻ ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ പറയേണ്ടതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ അയച്ചിട്ടുണ്ട്, അവിടേക്ക് അവരവിടെ റൂം എടുത്തിട്ടുണ്ട്, ഈ ആൾ അന്വേഷിച്ചിട്ടുണ്ട്. ഒരു ദിവസം പോയി പേടിച്ച് തിരിച്ചു പോയ ആൾക്കാരുണ്ട്. പോകാൻ പറഞ്ഞപ്പോ പിന്നെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ആർക്കൊരു ധൈര്യമില്ല. അതിനെന്താ കാരണം? അതാണ് ഞാൻ അന്ന് സംസാരിച്ചിരുന്ന മാഫിയ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആർക്കും അവനവന്റെ കാര്യം കഴിഞ്ഞിട്ട് ഒരു മറ്റുള്ള കാര്യത്തിലേക്ക് ഇറങ്ങാനോ ഇറങ്ങി പ്രവർത്തിക്കാനോ എല്ലാവരും അല്ല, കുറച്ച് ആളുകൾ, നല്ല ആളുകൾ, എൻ്റെ കൂടെയുള്ള ആളുകളുണ്ട് കേട്ടോ, എപ്പോഴും ഉണ്ട് ഒരുപാട് നല്ല ആത്മാർത്ഥതയുള്ള, നമ്മുടെ ഹാരിസ് അബ്ദുള്ള ഇൻസ്റ്റാഗ്രാമിൽ, അതേപോലെ സഫീർ, കൂൾ ഗ്രാപ്പ്, കൈസ്, അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. ഷൈന്, അങ്ങനെ കുറെ കുറെ പേരെടുത്ത് പറയണ അങ്ങനെ പറയേണ്ടി വരും. ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ യൂട്യൂബേഴ്സിൻ്റെ അടുത്തായാലും ഇൻസ്റ്റാഗ്രാം ആയാലും സോഷ്യൽ മീഡിയയിൽ സജീവമായ ആളുകൾ, പുറത്ത് ഇറങ്ങിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ എല്ലാവരും ഉണ്ട്. പക്ഷേ അങ്കമാലിയിൽ നമ്മളൊരു കാര്യം ഇതിൽ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമുക്കൊക്കെ അന്വേഷിക്കാവുന്ന ഒരു പരിധിയുണ്ട്. അതിനപ്പുറത്തേക്ക് നിയമം നമുക്ക് കയ്യിൽ, ഇപ്പൊ പ്രതി എൻ്റെ മുന്നിലുണ്ടെന്ന് കൂടിക്കോ, എനിക്ക് പോയിട്ട് അവനെ പിടിക്കാൻ പറ്റില്ല, അങ്ങനെ ഒന്നും നിയമത്തിലില്ല. കോടതിക്ക് വേണ്ട എന്താ തെളിവ് കാര്യങ്ങൾ അത് ഇതൊക്കെ വേണ്ടേ. അപ്പോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും മുതിരാത്തത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ, അങ്ങനെ ആവുമ്പോൾ അത് കേസും വഴിയും കാര്യങ്ങളും മാറും, പിന്നെ നമ്മളെ കയ്യിൽ നിൽക്കൂല അത്. ഇപ്പൊ അവർ കേസ് കൊടുക്കുന്നത് ഞാനിങ്ങനെ സംശയിച്ചു അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് കേസല്ല, എൻ്റെ അപ്പുറമാണെങ്കിൽ കൊടുത്തോട്ടെ, അത് വേറെ കാര്യം. ഓക്കെ, അല്ലാതെ മറ്റുള്ള നിയമം നമ്മൾ കയ്യിലെടുക്കുമ്പോൾ അത് കളി മാറും. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോലീസിനെ തള്ളി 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 കൊണ്ടുപോകുന്നത്, പോലീസെ അന്വേഷിക്കുക അന്വേഷിക്കുന്ന് പറഞ്ഞ്. ഇതൊരു സിനിമാ നാട്ടിന്റെ മോളാണെങ്കിൽ ഒന്ന് ഊഹിച്ചു നോക്കിയേ, അങ്കമാലിയിലുള്ള ആ CCTV അല്ല, അവർ ആൻഡമാൻ ദ്വീപ് പോയിട്ടുണ്ടാവും അവര് കുട്ടീനെ അന്വേഷിച്ചിട്ട്. ചിലപ്പോൾ കുട്ടി നഴ്സറി പോയ കുട്ടിയാണെങ്കിൽ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആന്റിയുടെ വീട്ടിലോ ഒക്കെ പോയതാണെങ്കിൽ പോലും അവരെവിടെ എത്തും, അവിടെ എത്തും.
നമ്മൾ അങ്ങനെയാണ്. നമുക്ക് പാവപ്പെട്ടവർക്കൊന്നും ഒരു നിലയില്ല, ഒരു വിലയില്ല നമ്മുടെ നാട്ടിൽ. ചുമ്മാ പറയാ, രാഷ്ട്രീയക്കാരായാലും ശരി, എല്ലാവരും ചുമ്മാ പറയാ. പിന്നെയുള്ളത് നിങ്ങളൊക്കെ കളിയാക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുന്ന ഈ യൂട്യൂബേഴ്സ് അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ നിങ്ങൾക്കെതിരെ, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക. അവർക്ക് അതിന്റെ കൂടെ റീച്ചോ കാര്യങ്ങളോ അത് ഓക്കെ, അത് വേറെ. അവരവരുടെ സമയവും കാര്യങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ടായിരിക്കും ഇതിന് ഇറങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതോ ഭയങ്കരമായിട്ടുള്ള ഉപകാരങ്ങളായിരിക്കും കിട്ടും. ഇപ്പൊ റഹീമിന്റെ കേസിനെ നോക്കി, ഇന്ന് സോഷ്യൽ മീഡിയ ഇല്ല, ആരും അത് ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ ആ ഉമ്മക്ക് ആ മോനെ കിട്ടുമോ? അപ്പോ സോഷ്യൽ മീഡിയക്കാരെ ഒരിക്കലും, സോഷ്യൽ മീഡിയയിലുള്ള യൂട്യൂബേഴ്സിനൊന്നും ഒരിക്കലും ഒരാളും ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്, ഇന്നും ഉണ്ടായിട്ടുണ്ട് എനിക്ക് സംഭവം അനുഭവം. രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ വേണ്ടാത്ത കുറെ മെസ്സേജുകളാണ്. വേണ്ടാത്തല്ല, എനിക്ക് അങ്ങനെ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോ തന്നെ ഇത് കാണുമ്പം നമുക്ക് പിരി കയറും. അങ്ങനെയുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ ഇന്ന് രാവിലെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് എപ്പോഴും ഉണ്ടാവും. അത് നോക്കണ്ട, അതിപ്പോ എല്ലാത്തിനും ഉണ്ടാവില്ല. ഞാൻ പണ്ട് പറഞ്ഞ മാതിരി തെങ്ങില് ഒന്ന് രണ്ടെണ്ണം എന്തായാലും കേടുണ്ടാവും. അപ്പൊ ഈ രണ്ട് വഴികളാണ് Diya Fathima-ന്റെ മുന്നിലുള്ളത്. ഒന്ന്, ആ കൊണ്ടുപോയ ആളെ കണ്ടെത്തണം. രണ്ടാമത്തത് എങ്ങനെ അവരിലെത്തി. ഈ രണ്ട് വഴികളാണ് എന്റെ മുന്നിലുള്ളത്. അപ്പോ അങ്കമാലിത്തെ ആ കുട്ടീനെ ആ ആളെ കണ്ടെത്തണമെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട്, എനിക്കൊരു 1 വീക്ക് മതിയാവും അയാളെ കണ്ടെത്താൻ. നമ്മളെ പോലീസിന് അര ദിവസം മതി അയാളെ കണ്ടെത്താൻ. എന്തുകൊണ്ട് കണ്ടെത്തുന്നില്ല? ഇത്രയും എല്ലാ മാധ്യമങ്ങളിലും, അതായത് വലിയ യൂട്യൂബേഴ്സ് മാത്രമല്ല, എല്ലാ ചാനലുകളിലും ഇതൊക്കെ എത്ര വർഷങ്ങളായിട്ട് വന്നിട്ടും ആ വ്യക്തി എന്തുകൊണ്ട് ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടിൽ പോയിട്ട് അത് ഞാനായിരുന്നു അല്ലെങ്കിൽ എന്റെ മക്കളായിരുന്നു എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? എനിക്കുറപ്പുണ്ട് അത് Diya Fathima-യാണെന്ന്. Diya Fathima-ന്റെ മാതാപിതാക്കൾക്കും ഉറപ്പുണ്ട് അത് Diya Fathima-യാണെന്ന്. നിങ്ങൾ അങ്കമാലിക്കാര് ഇതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് എന്റെ നമ്പർ ഞാൻ താഴെ ഇന്ന് ഞാൻ കൊടുക്കാം. ഞാൻ എന്റെ നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്തിരുന്നു. കാരണം ഒരുപാട് സഹായങ്ങൾ ചോദിക്കുമ്പോൾ ആളുകൾ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും, അവരൊക്കെ സഹായിക്കാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പൊ അങ്ങനെ ഞാൻ ഡിലീറ്റ് ചെയ്തായിരുന്നു. കുറെ ആളുകൾക്ക് കൊടുത്തു. ഇനിയിപ്പോ ഒരു കുറച്ച് 10-15 പേരും കൂടെ പെൻഡിങ്ങിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളാണ്, അപ്പൊ നമുക്ക് സങ്കടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഡിലീറ്റ് ചെയ്ത നമ്പർ. അപ്പോ അങ്കമാലിയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ അങ്കമാലി MLA, ആ ഭാഗത്തെ MLA വിളിച്ചിരുന്നു കുറച്ച് മുമ്പ്, Diya Fathima-ന്റെ വീട്ടുകാർക്ക് അറിയാതെ. അവിടുത്തെ മെമ്പർ, അവിടെയുള്ള ആളുകളൊക്കെ വിളിച്ചിട്ട് ആർക്കും നമ്മളെ സഹായിക്കാനോ മറ്റുള്ളോ കഴിഞ്ഞില്ല. ഞാൻ ഇവിടെ നിന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ അങ്ങേ അറ്റം വരെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്കമാലിയുടെ ആ CCTV-യിലുള്ള ആളെ പൊക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ നാട്ടിലുണ്ടെങ്കിൽ എനിക്കൊരാഴ്ച കൊണ്ട് അയാളെ ഞാൻ കണ്ടെത്തും. എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ഉറപ്പില്ലാതെ പറയില്ല. പക്ഷെ നമ്മളെ അങ്ങനെ ഞാൻ അതിന്റെ പിന്നിലുണ്ടായ മുന്നിൽ നിൽക്കാനോ ഒന്ന് രണ്ട് ആളുണ്ടായാൽ മതി. കാരണം പോലീസിനോട് പറഞ്ഞിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളത് അന്വേഷിച്ച് കണ്ടെത്തുന്നത്. നമുക്കതിന്റെ സത്യാവസ്ഥ, അത് പ്രതിയെ പിടിക്കാനല്ല പോണത്, നമുക്കതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. സാധാരണക്കാരനെ സംസാരിക്കാൻ പോലീസും രാഷ്ട്രീയക്കാരനും ഇല്ലെങ്കിൽ ഞാനും ഈ കാണുന്ന നിങ്ങളൊക്കെ തന്നെ ഉള്ളൂ നമുക്ക് സംസാരിക്കാനേ. അപ്പൊ നമുക്കത് അറിയണം, അതാരായിരുന്നു, ആ കൊച്ചാരായിരുന്നു, ആ രണ്ട് കുട്ടികളും കൂടെ ഉള്ളത് ആരായിരുന്നു, ഇതൊക്കെ നമുക്ക് അറിയണം.
അപ്പൊ ഇതിന്റെ പിന്നില് എന്താ, അതായത് ഇതെങ്ങനെയാണ് ഈ CCTVയിലേക്ക് എത്തിയ കഥ നിങ്ങൾക്ക് അറിയാലോ. ഒരു കുട്ടി സിനിമ കഴിഞ്ഞിട്ട് പോകുമ്പോൾ, ഒരു പെങ്കൊച്ച് സിനിമ കഴിഞ്ഞിട്ട് പോകുമ്പോൾ, അന്നൊക്കെ ഈ വാട്സപ്പിലും ഇതിലൊക്കെ ന്യൂസുകളിലൊക്കെ ഇതിങ്ങനെ പുറത്തെത്തിയിട്ടുണ്ട്, ഇങ്ങനെ കുട്ടീനെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ കുട്ടി ഫോട്ടോ നോക്കലും Diya Fathima മുന്നിലും നോക്കുമ്പോൾ സെയിം കുട്ടിയാണ്. അങ്ങനെയാണ് ആ കുട്ടി നമ്പർ തെരഞ്ഞു പിടിച്ച് ഈ വീട്ടിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ പോലീസിനെ വിളിച്ച് അരുൺ കാരണവരെ വിളിച്ച് പറഞ്ഞു. അവർ പോലീസിനെ വിളിച്ചു, വക്കീൽ പോലീസ് അഡ്വക്കേറ്റ് വക്കീലിനെ വിളിച്ചു. വക്കീൽ പോലീസിനെ വിളിച്ച് പറഞ്ഞ് ഇന്ന് രാവിലെ പറഞ്ഞിട്ട് പിറ്റേന്ന് ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് അവർ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടാ പോയി നോക്കിയത്. എന്നിട്ട് ആ CCTV എടുത്തിട്ട് ഇന്ന് വരെ അവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോ നമ്മളിങ്ങനെ വളവള പറഞ്ഞിട്ട് കാര്യമില്ല ഇവിടുന്ന്. അതാണ് എനിക്ക് മനസ്സിലായത്. ഒരു പക്ഷെ ഉറപ്പായിട്ടും ഞാൻ നാട്ടിലുണ്ട്, എനിക്ക് ഒരാഴ്ച വേണ്ട, ഞാൻ ഒരാഴ്ച മുന്നോട്ട് ഇട്ടുന്നുള്ളൂ. ഒരാഴ്ച കൊണ്ട് ഞാൻ കണ്ടെത്തുന്നത് അയാളെ. അപ്പൊ 2 ദിവസം മതിയാവും. നമ്മുടെ പോലീസിന് അര ദിവസം മതി കണ്ടെത്താൻ, മണിക്കൂറുകൾ മതി. പക്ഷെ അവരൊന്നും കണ്ടെത്തുന്നില്ല, അവർക്ക് വേണ്ട. അവിടുത്തെ ഞാൻ പറയാണ്, അവിടുത്തെ CI, അന്നത്തെ CI, അത് ആരായാലും ചെറ്റത്തരാണ് ചെയ്തത്. ചെറ്റത്തരം എന്ന് പറഞ്ഞാൽ ചെറ്റത്തരം. കാരണം ഇവരുടെ മാതാപിതാക്കൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ കേസ് ക്ലോസ് ചെയ്തു. നിങ്ങൾക്കറിയാലോ, ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞല്ലേ നിങ്ങളെ കമന്റുകളൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ അതിനുള്ള മറുപടിയായിട്ട് ഞാൻ ഇന്ന് ഒരു വീഡിയോ ചെയ്തത്. ഒരുപാട് ആളുകൾ, ഒരു 20-30 ആളുകൾ ചോദിച്ചത് നിങ്ങളെവിടെ ഒരു വീഡിയോ ആയിട്ട് വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വന്നതാണെന്ന്. അപ്പോൾ നമ്മൾ ഈ പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടും കണ്ടെത്തുന്നില്ല. അതെന്താണ്? ഒരു പാവപ്പെട്ട ഒരു സാധാരണക്കാരന്റെ മോളായോണ്ടാണത്. ഞാൻ ഈ പോലീസിനോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ എല്ലാ വീഡിയോയും പോലീസുകാർ കാണുന്നുണ്ട്, അതെനിക്കറിയാം. ഓക്കെ, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ പോലീസുകാരോട് പറയാനുള്ളത് എനിക്ക്, ചങ്ങായിമാർക്ക് കഴിയൂലെങ്കിൽ നിങ്ങൾ പറയാ, അതാ ഈ കേസ് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് നിങ്ങളിട്ട് പിന്നെ മേലൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങളിത് അന്വേഷിക്കുന്നുണ്ട് മുന്നോട്ട് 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 പറഞ്ഞാൽ 10 കൊല്ലം കഴിഞ്ഞ് ചങ്ങായിമാരെ, 10 കൊല്ലം. പിന്നെ എൻ്റെ പേരിൽ കേസ് ഇട്ടെന്ന് പറയുന്ന ചങ്ങായിനോട് എനിക്ക് പറയാനുള്ളത്, അടങ്ങി നിന്നാൽ എനിക്ക് അടങ്ങി നിൽക്കാം, ഒരു മൂലക്കിലിരിക്കാം, വെറുതെ ചർച്ചകളിലേക്കും അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളിലേക്കും ഇറങ്ങണ്ട. ഞാൻ പടക്കല്ല പൊട്ടിക്കാം, ഞാൻ അമിട്ട് പൊട്ടിക്കും. എന്തായാലും പറയാം അമിട്ട്, അത് അത്യാവശ്യം ശബ്ദം ഉണ്ടാവും അത്. അപ്പൊ പലരുടെ ഉറക്കം നഷ്ടപ്പെടും. അപ്പൊ അതിന് നിൽക്കണ്ട. ഞാൻ എൻ്റെ ബൈക്ക് ഇങ്ങനെ പോട്ടെ, പോലീസിന് ഞാനിപ്പോ എന്താ എപ്പോഴും ഞാൻ ഇതുവരെ നിമിഷം വരെ നിയമപരമായിട്ട്, അതായത് നമ്മുടെ കാര്യങ്ങൾ നിങ്ങൾ അറിയണം, നമ്മുടെ സാധാരണക്കാരെ നമ്മളെല്ലാവരും അറിയണം എന്താണ് ഈ കുട്ടിക്ക് സംഭവിച്ചത്. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസമോ മാസങ്ങളല്ല, 10 വർഷമായി. അപ്പൊ ഇനി അങ്ങോട്ട് ഒരു ദിവസം പോയിട്ട് ഒരു മാസം പോലും നമുക്ക് ക്ഷമയില്ല. നമുക്ക് ആ കുട്ടീനെ കണ്ടെത്തണം. അപ്പൊ അതിലേക്കുള്ള വഴികൾ പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഈ ഒരു വഴിയുണ്ട്, അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ പുറത്തിപ്പോ പറയുന്നില്ല, സമയാവട്ടെ. ഓക്കെ, ഇൻഷാ അള്ളാ. മറ്റേ വഴി എന്ന് പറഞ്ഞത് അങ്കമാലിയിലുള്ള അയാളെ തിരയുന്ന കാര്യങ്ങളാണ്. എന്തുകൊണ്ട് ഈ പോലീസിന് അത് കഴിയുന്നില്ല? ഞാൻ പല ആളുകളെ അയച്ചിട്ടുണ്ട്, അവർക്കൊക്കെ പേടിയാണ്. കുറച്ച് ആളുകൾ പകുതി പോയിട്ട് വഴി മാറുന്നു. ചിലർ വിളിച്ചിട്ട് പറയും നിനക്ക് അത് പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്നല്ല, അതിപ്പോ അവിടെ പറയാൻ പറ്റില്ല നിങ്ങളുടെ മുന്നിൽ.
അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ആഴ്ച മാക്സിമം പോയാൽ ഒരാഴ്ച കൊണ്ട് ഞാനത് അയാളെ കണ്ടെത്താൻ എനിക്ക് കഴിയും. നമുക്ക് നോക്കാം, നമ്മളെ പോലീസ് കണ്ടെത്താൻ പറ്റുമല്ലേ, പോലീസിന് കണ്ടെത്താൻ പറ്റുമല്ലേ നോക്കാം. ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള ഇത്രയും ലോകത്തന്നെ എടുത്തു നോക്കി ഇത്രയും വലിയൊരു പോലീസ് സംവിധാനമുള്ള നമ്മുടെ നാട്ടിലൊരു കുഞ്ഞിനെ കണ്ടെത്താൻ 10 കൊല്ലം. നമ്മളെ വിധി എന്താ പറഞ്ഞുകൊണ്ടിരിക്കുക, അവർ ചെയ്യാൻ നോക്കുക. നമുക്കിനി അതിന്റെ മേലക്ക് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അതിന്റെ മേലക്കുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നീങ്ങിയിട്ടുണ്ട്. അതുപോലെ വരും ദിവസങ്ങൾ അവർക്ക് തന്നെ കിട്ടിക്കോളും അതിനുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള തിരക്കുകളുണ്ട്. നമ്മളെത്താത്ത സ്ഥലങ്ങളില്ല, മുട്ടാത്ത വാതിലുകളില്ല ഈ 10 വർഷത്തിന്റെ ഇടയിൽ. ഓക്കെ, അതുപോലെ ഞാനിനി യൂട്യൂബിൽ അതായത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കും എന്ന് പറഞ്ഞ പോലെ വേറെയുള്ള കുഞ്ഞുങ്ങളുടെ വീഡിയോസ് കാര്യങ്ങൾ, അതുപോലെ എൻ്റെ പാട്ടുകളോ അതൊന്നും ഇപ്പൊ ഇടുന്നില്ല. ഞാൻ പറയാം ഇൻ ഫ്യൂച്ചർ ഞാൻ കുറെ പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് യൂട്യൂബ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം എന്ന് പറയുമ്പോൾ, കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഞാനൊരു വീഡിയോ ഇട്ട് ഞാനൊരാഴ്ച അല്ലെങ്കിൽ ഒരു മാസങ്ങളോളം ഒരു വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഈ യൂട്യൂബിന് അത് ചത്തുപോകുന്നത്. ഞാനൊരു വീഡിയോ ഇട്ടാൽ പോലും പിന്നീട് നിങ്ങൾ കാണൂല അത്. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് പോസ്റ്റുകളോ കാര്യങ്ങളൊക്കെ ഇടണം. പിന്നെ ആ പോസ്റ്റുകളോ കാര്യങ്ങളോ ഇട്ട് അതിന് എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ അത് ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പോകും. അതിൽ നിങ്ങൾക്കും സന്തോഷിക്കാം, എനിക്കും അതിയായ സന്തോഷമുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ അങ്ങനത്തെ വീഡിയോസോ കാര്യങ്ങളോ ഇടുന്നുണ്ട്. ഓക്കെ, ഇപ്പോഴല്ല, Diya Fathima നമ്മുടെ കുട്ടിയുടെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ, അതിന് ശേഷം അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ അങ്കമാലി, അതേപോലെ ഈ രണ്ട് വഴികൾ, ഈ രണ്ട് വഴികളിൽ പോലീസ് എത്തുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നത്. അപ്പോൾ നിങ്ങൾ ശബ്ദിക്കുന്നതും നിങ്ങളെ കമന്റ്സുകളും ഒക്കെ പോലീസുകാർ കാണുന്നുണ്ട്. നിങ്ങളെ രോഷം, നിങ്ങളെ ഈ യൂട്യൂബേഴ്സ് ചെയ്യുന്നത്, ഈ ആളുകൾ സംസാരിക്കുന്നത്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ മില്യൺ കണക്കിന് ആളുകൾ പോസ്റ്റും ഷെയർ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അവർക്ക് ഉത്തരം പറയും. ഒരു ഉത്തരം നമ്മുടെ നികുതി പൈസ കൊണ്ടാണല്ലോ അവരെ കുട്ടികൾക്ക് അവർ ആഹാരം വാങ്ങി കൊടുക്കുന്നത്. നമ്മുടെ കാശെടുത്തിട്ടാണല്ലോ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ സംരക്ഷിക്കാൻ പറ്റാത്ത അത് നമുക്ക് ചോദ്യം ചെയ്യുന്നതിന് തെറ്റില്ലല്ലോ. ചോദ്യം ചെയ്യാം, നോക്കാം നമുക്ക് എന്താണോ മുന്നോട്ടുള്ള കാര്യങ്ങൾ, അതിനനുസരിച്ചിരിക്കും. ഇത് നമ്മുടെ ഒരു മൃദു സമീപനമാണിത്. അതായത് അവരോട് നമ്മൾ കുറെ സംസാരിച്ച് നോക്കി, അതിലൊരു കാര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കോടതി മുഖാന്തരം മുന്നോട്ട് പോകും. എന്നിട്ടും ഒരു കാര്യമില്ലെങ്കിൽ പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും ഇവിടെ. ഓക്കെ, നിങ്ങൾ എന്താണോ എൻ്റെ വായിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ ഞാൻ വിളിച്ച് പറയും. അത് ഒരുപാട് വർഷങ്ങൾ പിറകോട്ട് പോകും, ഒരുപാട് മുന്നോട്ട് പോകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും അത്. അങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ യൂട്യൂബേഴ്സിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ഒരു ചങ്ങാതി നന്നായി ചൊറിയുണ്ട്. ഞാൻ ഈ വന്ന അന്ന് തൊട്ടിട്ട് ഞാൻ അങ്ങനെ മെയിൻ ചെയ്യാറില്ല അങ്ങനത്തെ ആളുകളൊന്നും. അപ്പോ അവനെന്താ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ വന്ന് വിളിച്ച് ബാക്കിൽ, അതുകൊണ്ട് കട്ട് ചെയ്ത് പോയതാണ്. അപ്പോൾ പോലീസ് നമ്മളൊരു മൃദു സമീപനമാണിത്. അല്ലെങ്കിൽ ഹൈക്കോടതി കാര്യങ്ങളായിട്ടൊക്കെ ആ കോടതി മുഖാന്തരം അങ്ങനെ പോകുന്നുണ്ട്. ഇവരുടെ മേലേക്ക് ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്, അതിന്റെ മേലേക്ക് അതൊക്കെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ പുറത്തു വിടാം. അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അതിനും കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ കണ്ടെത്താൻ ഇവന്മാർക്കൊന്നും വേണ്ടാത്തോണ്ടാണ്, ഇവന്മാർക്കൊന്നും വേണ്ടാത്തോണ്ടാണത്. ഇവരൊക്കെ വിചാരിച്ചാൽ ഒരു ദിവസം 2 ദിവസം മതി ആളെ കണ്ടെത്താനും ഇതിനൊക്കെ. ട്രയൽ അന്വേഷിക്കുന്നത് 10 വർഷമായില്ല അവർ അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞു. ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഓ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. എന്താ ഓക്കെ എന്നിപ്പോ വർത്തമാനം പറയാക്കണ നല്ലത്. അപ്പോ ഇൻഷാ അല്ലാഹ് ഒരു 4 ദിവസത്തിനുള്ളിൽ മറ്റുള്ള കോടതി എന്താണോ അല്ലെങ്കിൽ മറ്റുള്ള കേസായിട്ടുള്ള അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇപ്പൊ എത്ര പറയാം, ഒരുപാട് ആൾക്കാർ വിളിച്ചുകൊണ്ട് മാത്രം, അതായത് എവിടെ എന്താണ് നിങ്ങൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഒരുപാട് ആളുകൾ വിളിച്ചു, അതുകൊണ്ടാണ് വന്നത്. പിന്നെ ഞാൻ പറഞ്ഞ സഹായങ്ങൾ എന്ന് പറഞ്ഞാൽ ആർക്കെ കഴിയുന്നവർക്ക് ഞാൻ നമ്പർ വെക്കാം, എന്നായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. കാരണം ഒരിക്കലും വെറുതെ ആവില്ല. കാരണം ഞാൻ അറിഞ്ഞ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നെ തന്നെ മാറ്റിപ്പോയി. കാരണം ഞാൻ എന്ന വ്യക്തിയെ തന്നെ ഈ ഒരു 3-4 ദിവസങ്ങളുടെ ഓരോ ആളുകളുടെ സങ്കടങ്ങളും അവരെ അടുത്തറിഞ്ഞപ്പോൾ നമ്മളൊക്കെ ജീവിക്കുന്നത് സ്വർഗത്തിലാണെന്ന് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ അവരെ സഹായിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ എന്നായിട്ടൊന്ന് ബന്ധപ്പെടണം. ഒരുപാട് മക്കളുണ്ട്. ഓക്കെ, അപ്പൊ Diya Fathima നമ്മൾക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടും ഇൻഷാ അള്ളാ. പിന്നെ തിരിച്ചു കിട്ടും, അവള് ജീവിച്ചിരിപ്പുണ്ട്, അവള് ജീവിച്ചിരിപ്പുണ്ട്, അവളാരൊന്നും ചെയ്യൂല. ഓക്കെ, അവള് ജീവിച്ചിരിപ്പുണ്ട്. നമ്മൾ കൊണ്ടുവരും, നമ്മളവളെ കൊണ്ടുവരും തിരിച്ച്. പക്ഷെ നമുക്ക് നിയമം കയ്യിലെടുക്കാൻ നമുക്ക് പറ്റൂല. പോലീസ് തന്നെ അത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. അന്ന് ഈ സംസാരം ഞാൻ നിർത്തും. അല്ലാതെ ഞാനൊരു അടി പിറകോട്ടും പോയിട്ടില്ല, ഇനിയിട്ട് പോവില്ല. ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നില്ലെങ്കിൽ, ഇപ്പൊ ഞാനൊരാഴ്ചയിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ വെറുതെ ഇരിക്കാൻ നിങ്ങൾ കരുതരുത്. ഞാൻ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്, അതിന്റെ പിറകിലുണ്ട്. അപ്പോൾ എന്നെ ബന്ധപ്പെടുന്ന ആളുകൾക്കറിയാം. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് വരാം. Okay, good night.